Thanks to Maxivision advanced eye care surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
കാലവർഷം കനത്തതോടെ ചീഞ്ഞളിഞ്ഞ മാലിന്യത്തിൽ നിന്ന് വരുന്ന ദുർഗന്ധം cheruthuruthy വഴിയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഏറെ ദുരിതമാകുന്നു.
ചെറുതുരുത്തിയിൽ പരിസരത്തെ പോസ്റ്റ് ഓഫീസും ആശുപത്രിയുടെയും മുന്നിലാണ് ഇത്തരം മാലിന്യക്കൂമ്പാരം രൂപപ്പെട്ടിരിക്കുന്നത്. ഇതുവഴി പഞ്ചായത്തിലേക്കും കൃഷിഭവൻ, ഹോമിയോ ആശുപത്രി തുടങ്ങിയവയിലേക്കും നിരവധി പേരാണ് യാത്ര ചെയ്യുന്നത്. പഞ്ചായത്ത് അധികാരികളാകട്ടെ ഇത് കണ്ടില്ലെന്ന ഭാവത്തിലാണ്. ദിനംപ്രതി തൊഴിലുറപ്പും മറ്റും സജീവമാകുമ്പോഴും മാലിന്യം എടുത്തു മാറ്റുവാൻ പഞ്ചായത്ത് തയ്യാറാകാത്തതിൽ വ്യാപാരികളും വ്യാപക പ്രതിഷേധത്തിലാണ്. പഞ്ചായത്തിന്റെ നിഷേധാത്മക നടപടിയിൽ INTUC മണ്ഡലം പ്രസിഡന്റ് PT Thampimani പ്രതിഷേധവുമായി രംഗത്തെത്തി.
പോസ്റ്റ് ഓഫീസിന് മുൻവശത്ത്, അതായത് നിംസ് എന്ന സ്വകാര്യ ആശുപത്രി സ്ഥിതി ചെയ്യുന്ന ഇതിന് മുൻവശത്തായി ദിവസങ്ങളായി മാലിന്യ കൂമ്പാരം. ഇത് ഒരുപാട് രോഗങ്ങൾ വിളിച്ചു വരുത്തുന്നതായി. ഇത് കണ്ടില്ല എന്നാണ് നമ്മുടെ വള്ളത്തോളിലെ ഭരണം നടത്തുന്ന ആളുകൾ. ഇതിലെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ദിനംപ്രതി കടന്നു പോകുന്നത്, പഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും. ഈ റോഡിൽ ഇത്രയും വലിയ മാലിന്യ കൂമ്പാരം കണ്ടിട്ടും അതിന് നടപടിയെടുക്കാനോ അത് നീക്കം ചെയ്യാനോ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണാധികാരികൾ തയ്യാറാവുന്നില്ല.
VCV news, Cheruthuruthy.